ചായ ചോദിച്ചില്ലല്ലോ, ഞാൻ കുടിച്ചു.
ഇത് ആന്റിക്കല്ല, നന്ദുനാ. പൗർണമി വരെ ഞാൻ നന്ദുവായിട്ട് അടുത്തിടപഴകാൻ പാടില്ലല്ലോ. അപ്പോ ചായ നന്ദുവിന് ആന്റി കൊടുത്താ മതി.
നീ എന്നെ പരിഹസിക്കുകയാണോ?
അയ്യോ, പരിഹസിക്കയോ? ഞാൻ സത്യസന്ധമായിട്ടാ പറയുന്നേ. തിരുമേനി പറഞ്ഞ നിഷ്ഠകൾ ഒട്ടും കലർപ്പില്ലാതെയും കളങ്കമില്ലാതെയും എനിക്ക് ചെയ്യണം. ആന്റി തന്നെ ചായ നന്ദുവിന് കൊടുക്കണം.
അവന് ചായ വേണ്ടപ്പോ ഇവിടെ വന്ന് കുടിച്ചോളും. നീ ഈ ചായ കൊണ്ടുവന്ന് അടുക്കള വെക്ക്. ആ പിന്നെ ഭർത്താവാണെന്ന് പറഞ്ഞ് അവന്റെ കാര്യങ്ങളൊന്നും നീ ഇപ്പം നോക്കണ്ട. അതിനിവിടെ ജോലിക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, കേട്ടല്ലോ? കഴിയുന്നതും മുറിയിൽ തന്നെ ഇരുന്നാ മതി. ഭക്ഷണത്തിന് സമയമാവുമ്പോ ഭാർഗവി വന്ന് പറയും. അടുക്കളയിലോ അടുക്കളപ്പുറത്തോ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് മുറിയിൽ പൊയ്ക്കോണം. എന്തെങ്കിലും ആത്മീയ കാര്യങ്ങൾ വായിക്കുകയോ ചിന്തിക്കുകയോ കീർത്തനങ്ങൾ ഉരുവിടുകയോ ചെയ്താൽ മതി. നിന്റെ ജാതകദോഷം കാരണം ഈ വീട് മുഴുവനും ബുദ്ധിമുട്ടുക. അത് നിനക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ഈ വീട്ടിലെ ഓരോരുത്തർക്കും എന്തെങ്കിലും സംഭവിക്കുമെന്ന് എല്ലാവർക്കും പേടിയുണ്ട്. ആരും പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഒരു മിനിറ്റ്, എനിക്കറിയാം നന്ദന്റെ കയ്യും പിടിച്ച് ഔപചാരികമായിട്ടിവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരുമിച്ച് കഴിയാൻ പറ്റിയില്ല അല്ലേ? അത് ഈശ്വര നിശ്ചയോ. നീ ദൈവവിശ്വാസിയല്ലേ? അതുകൊണ്ട് തന്നെ ഈശ്വരന്റെ തീരുമാനങ്ങളെ നിഷേധിക്കാൻ നോക്കരുത്. കാര്യങ്ങൾ പൗർണമി കഴിയുന്നതോടെ ഞാൻ വ്യക്തമാക്കാം. പൊയ്ക്കോ.
Good morning Devi.
Good morning.
Good morning.
ഇന്നലെ ഉറക്കമൊക്കെ ശരിയായോ?
അതെന്താ ശരിയാവാത്തെ? ഇവള് വ്രതം എടുക്കുക. സുഖസൗകര്യങ്ങൾക്കല്ല പ്രാധാന്യം, മനസ്സിലെ ശാന്തതയ്ക്ക. ആത്മീയതയുടെ ഒരു പ്രശാന്തത ദേവിക ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്.
ഞാൻ നന്നായി ഉറങ്ങി.
ദേവിക പൊയ്ക്കോളൂ.